I miss you, my my top singer, my M G sir, my ചേച്ചി രാകേഷ് ഇതാണ്.
ആ, അങ്ങനെ പറ, അങ്ങനെ പറ.
ടോപ് സിംഗർ സീസൺ സിക്സിന്റെ പ്രോമോ വീഡിയോ പുറത്തു വന്നതോടെ ആരാധകർ ഒന്നടങ്കം ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് എം ജി സാറിനെയും റിമിയെയും. പുതിയ ജഡ്ജസിനെ കണ്ടപ്പോൾ ആരാധകർക്ക് സംശയമാണ്, ടോപ് സിംഗർ തുടങ്ങിയ നാൾ തൊട്ട് തന്നെ ഉണ്ടായിരുന്ന എം ജി സാറും ടോപ് സിംഗർ വേദിയെ ചിരിക്കുടുക്കയാക്കി മാറ്റിയിരുന്ന റിമി ടോമിയും എന്തുകൊണ്ടാണ് ഈ സീസണിൽ ജഡ്ജസ്മാരായി എത്താതിരുന്നത്? എന്നാൽ എന്നാൽ ഒഡീഷൻ നടക്കുന്ന സമയത്തു തന്നെ എം ജി സാറായിരുന്നു മത്സരാർത്ഥികളെ തിരഞ്ഞെടുത്തിരുന്നത്. ഇപ്പോഴത്തെ സീസൺ സിക്സിലെ പ്രോമോ വീഡിയോയിൽ ജഡ്ജസിന്റെ അടുത്ത് എം ജി സാറിനെ കാണുന്നില്ല. താൽക്കാലികമായുള്ള ഒരു ഇടവേളയ്ക്കു ശേഷം വീണ്ടും എം ജി സാർ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നുവെന്ന് പ്രതീക്ഷിക്കാം.